Hi hello Ma'am ma'am Dicey കുട്ടീനെ എടുത്തിട്ടാ മാറിയേ.
Hello, welcome back.
നിന്റെ ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന് ആ ആ ആ ക്യാമറയുടെ ഫ്രണ്ടിൽ കൊടുക്കണം. ഓ ക്യാമറക്കൊന്നും പോയില്ല റബ്ബേ. അവിടെ ഇരിക്കൂടെ. ആ വീഡിയോ എടുക്കണല്ലേ, cancel. Hi hello, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ കല്യാണ ആൽബമാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലാണ് കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ആൽബമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എൻ്റെ വീട്ടിലെ ആൽബം ഉണ്ടായിരുന്നു. അവിടെ ഇക്കടെ വീട്ടിലെ ഫോട്ടോസ് ഇങ്ങനെ ട്രൈ എന്താ പെൻ ഡ്രൈവിലാക്കിയിട്ട് ഉള്ളത്. ആൽബം ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ആൽബം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ദേന ഇതാണ് കല്യാണ ആൽബം, നിങ്ങളുടെ ഫോട്ടോ ദേനാ. അപ്പം ഇത് കല്യാണത്തിൻ്റെ അന്ന് ഞാൻ സാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സാരിയും ഉള്ള ഫോട്ടോയാണ്. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അത് രണ്ടും കൂടിയിട്ട് ഒരു ആൽബം ആക്കിയത്. ബാക്കിൽ നമ്മുടെ ചുച്ചുക്കുട്ടി ഇരിക്കുന്നുണ്ട്. നിന്നസും പിപ്പിക്കുട്ടിയൊക്കെ ഉമ്മാടെ കൂടെ എങ്ങടെ അപ്പുറത്തുണ്ട് അല്ല. അപ്പോൾ അപ്പൊ നിന്നസും പിപ്പിക്കുട്ടിയൊക്കെ ഉമ്മാടെ കൂടെ അപ്പുറത്ത് വീട്ടിൽ. ഞാൻ പറഞ്ഞു ഇവരുടെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കുറച്ച് ക്ലിയർ, സൗണ്ടിന് ക്ലിയർ കുറയൂല്ലോ. അപ്പോൾ അവരെ കൊണ്ട് അപ്പുറത്തേക്ക് ഇങ്ങനെ പോവാൻ പറഞ്ഞിട്ട് അവര് ഞാൻ ആദ്യം കണ്ടത് ഇന്നലെ ഇന്നലെ എടുക്കാന്ന് വിചാരിച്ചിട്ട് വീഡിയോ. അപ്പോൾ ഇന്നലെ അവരൊട്ടും സമ്മതിച്ചില്ല, ഭയങ്കര ബഹളും. അനിയത്തിയുണ്ട്, അനിയത്തിയുടെ ഉണ്ണിയുണ്ട് കേട്ടോ. അപ്പൊ നാലാളും കൂടി ഭയങ്കര മേളാണ്. അപ്പൊ വീഡിയോ എടുക്കാൻ നടന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഉറങ്ങുമ്പോ എടുക്കാന്ന്. ഉറങ്ങുമ്പോ എല്ലാരും ഉറങ്ങില്ല. പിപ്പിക്കുട്ടി ഇന്നലെ ഉറങ്ങിയില്ല, അപ്പൊ ചിലപ്പോ ഇന്നും ഉറങ്ങില്ല. എല്ലാരും കൂടി ഉള്ള കാരണം ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ വീഡിയോ ആൽബം ഫുള്ളായിട്ട് കാണാം. അപ്പൊ ദേനാ ഇതാണ് ഞങ്ങളുടെ എൻഗേജ്മെന്റിന്റെ ഫോട്ടോ കേട്ടോ. ഇത് ഇക്കടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ്. ഒക്ടോബർ പതിമൂന്നാം തീയതി രണ്ടായിരത്തി പതിനേഴ്. അപ്പോൾ എനിക്ക് പതിനേഴ് വയസ്സ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുകയായിരുന്നു I T ഐയിൽ കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ്.
ഇത് തേനാ നിന്നൂസിൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പം ഞാനത് ഫോട്ടോ ഇങ്ങനെ എടുത്തപ്പോൾ ഒട്ടിച്ചതാണ് ഇതിൻ്റെ കൂടെ. എന്താ പറയുക, രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ് നിന്നൂസ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലാണ് കല്യാണം കഴിഞ്ഞത് കേട്ടോ. ഇത് ഇവിടെ എടുത്ത എന്താ ഇവിടെ എടുത്ത ഡ്രസ്സാണ് കേട്ടോ എൻഗേജ്മെൻറ്റിന്. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. ഇത് ഉമ്മച്ചി, ഉപ്പച്ചി, അനിയത്തി, ആങ്ങള എല്ലാവരും ഉണ്ട്. ഇത് മാമാടെ മോളാണ് കേട്ടോ, ആദില. ആദില ഇപ്പോൾ വലിയ കുട്ടിയായി. എൻ്റെ ഫാമിലിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ. ഇത് അമ്മായിയുടെ മക്കളാണ് കേട്ടോ. ഇവള് എൻ്റെ കൂടെ പഠിച്ചതാണ്. ഇതാണ് വല്യപ്പയും വല്യമ്മയും. ഇതാണ് ഞങ്ങളുടെ ഗ്യാങ് എന്നൊന്നും പറയാൻ പറ്റില്ല, പിള്ളേർ സെറ്റ്. എല്ലാവരും കൂടി ഇങ്ങനെ ഫോട്ടോ എടുത്താണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി ധ്വനി ചേച്ചിയാണ് കേട്ടോ. ധ്വനി ചേച്ചിനെ മറക്കാൻ പറ്റില്ല, ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു ഞങ്ങൾ, ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾ കല്യാണം കഴിഞ്ഞ് പോയി, ഞങ്ങളും കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ പിന്നെ അത് ഇതാണ് നമ്മുടെ കഥാനായകൻ ഉസ്താദ് വന്ന് നോക്കണതാണ് കേട്ടോ. ആ കറണ്ട് പോയി. കുട്ടീസില്ലാത്തതുകൊണ്ട് ഭയങ്കര നിശബ്ദത കറണ്ട് പോയപ്പോൾ. ഇത് ഞാൻ എൻഗേജ്മെൻറ്റിന് ഒരു സെറ്റാണ് ഇട്ടിട്ടത്. ഇതാണ് നെക്ലേസ്, കൈച്ചെയിൻ, മോതിരം, കമ്മൽ, അങ്ങനെ ഒരു സെറ്റാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതവിടുത്തെ അമ്മായിയാണ്. അത്യാവശ്യം എത്ര എത്ര അധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ എൻഗേജ്മെൻറ്റിന്. ഇതേനാ ആങ്ങള, എൻ്റെ ആങ്ങളൊക്കെ വാച്ച് കെട്ടി കൊടുക്കാണ്. പിന്നെ ഫോൺ ഫോണുണ്ടായിരുന്നു അന്ന്, എനിക്ക് ഫോൺ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ ആദ്യമായിട്ട് എനിക്ക് ഫോൺ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ മുഖത്തെ എക്സ്പ്രഷൻ കണ്ട ഭയങ്കര ഹാപ്പി. ആദ്യമായിട്ട് എനിക്ക് ഫോണ് വിവോ ഇതായിരുന്നു കേട്ടോ ആദ്യത്തെ എൻ്റെ ഫോണ്. ഇത് അവിടുത്തെ കസിൻ, എന്താ പറയുക, ഇത് ഇക്കാടെ പെങ്ങള്, പിന്നെ ഇവർ കുഞ്ഞുമ്മാടെ മക്ക കൊച്ചാപ്പാടെ മക്കളാണ്.
കൈ കൊടുക്കണം. എന്തൊക്കെ കാണണം. ഇവിടെ ഇങ്ങനെ മടങ്ങിയ കാരണം എന്തോ ഒരു മുഖം ചുളുങ്ങിയിരിക്കണം മുഖം. അങ്ങനെ ദേനാ ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ ഒരു എന്താ ജിമിക്കി കമ്മലായിരുന്നു കേട്ടാ. അന്ന് ജിമിക്കി കമ്മലായിരുന്നു ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ലാച്ചായിരുന്നു കേട്ടോ, ജിമിക്കി കമ്മലിൻ്റെ ലാച്ചായിരുന്നു. പിന്നെ തലേ ദിവസം ദഫ്കളിയൊക്കെ ഉണ്ടായിരുന്നു. തലേ ദിവസം അറിയാലോ മൈലാഞ്ചിടല്, മധുരം കൊടുക്കല്, മധുരം കഴിച്ച് കഴിച്ച് ഒരു വഴിയായിട്ടുണ്ടായിരുന്നു ഞാൻ. അത് നമ്മുടെ വീട്ടിലായിരുന്നില്ല കേട്ടാ, ഹാളിലായിരുന്നു. ഒരു സ്കൂളിൻ്റെ ഒരു സ്കൂൾ ഹാളിലായിരുന്നു നമ്മുടെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം അവിടെ തന്നെ ഇരുന്നു കേട്ടോ. മധുരം കഴിച്ച് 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 അന്ന് എന്താണ് ലഡ്ഡു പൊടിയും കണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ലഡ്ഡു പൊടി കഴിച്ച് കഴിച്ചൊരു വിധത്തിലായിരുന്നു ഞാൻ. വേറെ അങ്ങനെ മധുരമൊന്നും പ്രത്യേകിച്ചുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേനാ ഇതാണ് കല്യാണത്തിൻ്റെ, നമ്മൾ സാധാരണക്കാരാണ് കേട്ടോ. അതാണ് സ്വർണ്ണം അധികമൊന്നുമില്ല, ഇരുപത് പവനാണ് എനിക്കുണ്ടായിരുന്നത്. ഫോട്ടോസൊന്നും എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഒരു എന്താ പറയുക, കുഴപ്പമില്ല, എന്നാലും അധികം മേക്കപ്പും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അന്ന് എല്ലാവരും ഒരു ബ്ലൂ കളറിലായിരുന്നു കേട്ടോ. ബ്ലൂ കളർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കായിരുന്നു, ബ്ലൂ കളറിലുള്ള ഒരു കളറായിരുന്നു. ഞാൻ എൻ്റെ പ്ലസ് ടു മാസ ഫ്രണ്ട്സ് ഭയങ്കര എന്താ പറയുക, കല്യാണത്തിന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മറക്കാൻ പറ്റില്ല. ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഒരു ഫ്രെയിമായിരുന്നു, ആപ്പിളിൻ്റെ ഫ്രെയിം. അത് നമ്മൾ ഫോട്ടോ ഒക്കെ വെച്ച് നമ്മുടെ ഹാളിൽ തന്നെ വെച്ചിട്ടുണ്ട്.
അതാരാ? വാപ്പച്ചിയാണോ? വാപ്പച്ചി മാത്രമുള്ള ഉമ്മച്ചില്ലേ? ഏ വാപ്പച്ചിയാണോ അത്? ആ വാപ്പച്ചി, ആ വാപ്പച്ചി വാപ്പച്ചി. അങ്ങനെ വാപ്പച്ചി വന്നിറങ്ങി. വാപ്പച്ചീനെ ബൊക്കൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. ആ അപ്പച്ചില്ലേ? ഇതാരാ ഇത്? ഇത് ഇതാരാ? ഏ ഏത് ഇതാ? അതാരാ? ചുച്ചുണ്ട് അതില്. പിന്നെ ഇതിനാ ഇത് പത്താം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സാണ് കേട്ടോ. അവരും ഗിഫ്റ്റ് വന്നത്. ഇതാണ് എൻ്റെ അനിയത്തി കുട്ടി. ആ വരുന്നുണ്ട് വരുന്നുണ്ട് ഗായ്സ്. ഇതാരാ? ഏ അതാരെന്ന് അറിഞ്ഞൂടല്ലേ? വാപ്പച്ചിനെ മാത്രമേ അറിയുള്ളൂ നിനക്ക്? ഇതാരാണ്? ഏ വന്ന ഇതാരാ?
അമ്മച്ചി അമ്മച്ചി അവിടെ പൂക്കൾ വച്ചു. ഷൂനാനേന ഷൂനാനീന ഷൂനാനീന നാനാ നീനോന
വാപ്പച്ചും മച്ചും.
അമ്മച്ചിയുടെ കൂട്ടുകാരികളാണ് ഇതൊക്കെ.
ആ മച്ചിട്ട് കൂട്ടുകാരികളാ.
ഇത് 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 ഇതൊക്കെ മാമച്ചേ.
അതൊക്കെ കൂട്ടുകാരികളാ. അല്ലാ കഴിഞ്ഞു വീഡിയോ എടുക്കല് കഴിഞ്ഞു ഗായ്സ്. എല്ലാരും വന്നു. ഇനി വീഡിയോ അല്ല എൻ്റെ ആൽബം ചീത്താക്കല്ലേ. ദേനാ ഇവര് ഇവര് ഫുള്ള് ഒരു കളറായിരുന്നു കേട്ടാ.
മറ്റേ മാറ്റാ.
ഏയ് ഏയ് കേറും കേറും. ഏയ് ഞാൻ കറി ഞാൻ കറിയില്ല, ഞാൻ ചിരിക്കാണ് ഗൈസ്. ഞാൻ പോവാൻ നേരത്ത് ചിരിക്കണം. എല്ലാവർക്കും ചിരിച്ച് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. മുഖമൊക്കെ എന്തോ പോലെ ആയിട്ടുണ്ട് കേട്ടാ. ദേനാ ഇവര് ഒരേ കളറിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഇത് മാമി. ഇത്
അവിടുത്തെ ഫാമിലി ഇതാണ്. ആ ആ ഇത്താത്ത നിന്നുണ്ട് അത്രക്കുള്ളന്ന്.
ആ അമ്മച്ചി ചിരിച്ചു.
പൂമ്പോലോ
ആ റോസാപ്പൂ തിരിഞ്ഞു.
റോസാപ്പൂവ്
ദേവാ അപ്പച്ചി റോസാപ്പൂ തരുന്നു അമ്മച്ചിക്ക്.
പാപ്പച്ചി റോസാപ്പൂവ്.
ലാസ്റ്റാണ് താലി കെട്ടണത്, ലാസ്റ്റ് കേട്ടോ. അത് ലാസ്റ്റാണ് വെച്ച് എന്താ പറയാ വെച്ച്.
ഉമ്മ ഉമ്മ തിരിച്ചെന്ന്
നിങ്ങളൊന്നും ഇല്ല ഇതിലിട്ടാ. നിങ്ങളൊക്കെ എന്തേ
ഞങ്ങൾ ഉമ്മച്ചിയുടെ ബൈത്തീര് ബൈത്തീര് ആ
അമ്മച്ചിയുടെ വയറ്റില്ല. കഴിഞ്ഞു ഗൈസ്. അപ്പോ ആ ഇനി ചുച്ചുമ്മ കൊടുക്ക്, ചുച്ചുമ്മ കൊടുത്തേ. ഉമ്മച്ചിക്കില്ല അപ്പൊ ഉമ്മ ഉമ്മച്ചിക്കില്ല അല്ലേ? ഉമ്മച്ചിക്കില്ല ഉമ്മ. ആ ലാസ്റ്റ് കഴിഞ്ഞു. അപ്പൊ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തെട്ടാം തീയതിയാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞേട്ടാ. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ആയപ്പോൾ നിന്നൂസ് ഉണ്ടായി. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്ക് മുന്നേ നമ്മൾ നിന്നൂസ് ഉണ്ടായിട്ടാ. അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ആൽബം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye. അപ്പോൾ ഇനി എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്തിട്ടാ. വീഡിയോ ആൽബം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye.